അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ മഹത്തായ സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാന്യനായ chairman NA Muhammad Haroon Sahib, physiotherapy centre ഉദ്ഘാടനം നിർവഹിക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, സ്ഥലം ആദരണീയനായ MLA advocate Sebastian Kulathingal, വേദിയിൽ ഉപവിഷ്ടരായ സമാദരണീയരായ അതിഥികളെ, ജനപ്രതിനിധികളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരു വലിയ സതുദ്യമത്തിന് കൂടി കരുണയ്ക്ക് കീഴിൽ തുടക്കം കുറിക്കുകയാണ്. ഞാൻ ആദ്യമായി ഇവിടെയുള്ള എൻ്റെ ഈരാറ്റുപേട്ടയിലുള്ള ആളുകളെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. കാരുണ്യത്തിൻ്റെ നീരുറവ വറ്റുന്ന സമകാലിക ലോകത്ത് മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് കൊച്ചു കൊച്ചു തുരുത്തുകൾ ഉണ്ടാകാറുണ്ട്. നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരുപാട് നല്ല നല്ല സുഹൃതങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു പറ്റം മനുഷ്യർ ഒരു പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളം അവിടെ മനുഷ്യരെ പരിഗണിക്കുന്ന ഒരുപാട് തണൽ മരങ്ങൾ, അതല്ലെങ്കിൽ അവർക്കുള്ള അഭയകേന്ദ്രങ്ങൾ അവർ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് കരുണ പറ്റുന്ന ലോകത്ത് കരുണ എന്ന നാമകരണത്തോടുകൂടി തന്നെ കാരുണ്യത്തിൻ്റെ നീരുറവ പറ്റാത്ത ഒരു സംഘം ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് നിരാലംബരും നിസ്സഹായരുമായ മനുഷ്യർക്ക് വേണ്ടി ഒരു കേന്ദ്രം തുറന്നു എന്ന് പറയുന്നത് അഭിമാനകരവും സന്തോഷകരവും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന എൻ്റെ മുമ്പിലും എൻ്റെ പിറകിൽ വേദിയിലിരിക്കുന്ന ആളുകൾക്ക് അഭിനന്ദനത്തിന് വക നൽകുന്നത് കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കരുണ എന്ന് പറഞ്ഞാൽ, കാരുണ്യം എന്ന് പറഞ്ഞാൽ ദൈവനാമത്തിൽപ്പെട്ട ഒരു നാമമാണ്. റഹ്മാൻ, റഹീം എന്നെല്ലാം യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽപ്പെട്ട നാമമായി എണ്ണപ്പെടുന്നുണ്ട്. ആ അർത്ഥത്തിൽ കാരുണ്യത്തിൻ്റെ ഒരംശം മനുഷ്യ സമൂഹത്തിൽ ദൈവം നൽകിയിട്ടുണ്ട്. പ്രവാചകനെക്കുറിച്ച് വിശുദ്ധ വേദഗ്രന്ഥം പരാമർശിക്കുന്നതും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് കാരുണ്യമായി കൊണ്ടല്ലാതെ പ്രവാചകരെ അങ്ങയെ നിയോഗിച്ചിട്ടില്ല എന്നാണ്. ലോകത്ത് നിയോഗിതനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആളുകളേറെ ഓർക്കുകയും അതുപോലെ തന്നെ അനുസ്മരിക്കുകയും അതുപോലെ തന്നെ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലമാണ്. ആ പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് വേദഗ്രന്ഥത്തിന്റെ പരാമർശം ലോകത്തിന് കാരുണ്യമായി കൊണ്ടാണ് പ്രവാചകന്റെ നിയോഗമെന്നാണ്. അങ്ങനെ ലോകത്തിന് കാരുണ്യമായി കടന്നു വന്ന പ്രവാചകൻ ലോകത്ത് കടന്നു വന്ന് താൻ അഭിമുഖീകരിച്ച ജനതയോട് പറഞ്ഞത് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ എന്നാണ്. നിങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യരോട് കരുണ കാണിക്കുക, എങ്കിൽ സർവേശ്വരനായ ദൈവം ഭൂമിയിലുള്ള മനുഷ്യരോട് നിങ്ങൾ കാണിച്ചാൽ, കരുണ കാണിച്ചാൽ ആകാശത്തുള്ള സർവേശ്വരൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ്. ആ അർത്ഥത്തിൽ ആകാശത്തുള്ള ദൈവത്തിന്റെ കരുണ കറക്കിക്കും വിധം ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരോട് കരുണ കാണിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യത്തിന്റെ നീരുറവ വറ്റാത്ത ഏറ്റവും അഭിമാനകരമായ സ്ഥാപനമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കരുണ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സാമൂഹ്യ ബാധ്യതയുടെ കൂടി ഭാഗമാണ്. ആരാണ് മനുഷ്യൻ എന്ന ചോദ്യത്തിന് നമുക്കൊരുപാട് ഉത്തരങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. പക്ഷേ ഒരു മനുഷ്യൻ എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ആരും സ്വന്തമായി അവനെ രൂപപ്പെടുത്തിയെടുത്തതല്ല എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് കരഞ്ഞുകൊണ്ട് കടന്നു വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അമ്മയുടെ മാറിടത്തിൽ നിന്നുള്ള അമ്മിഞ്ഞപ്പാല് നുകർന്നിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ആദ്യാഹാരം കഴിക്കുന്നത് എന്നതും നമുക്കറിയാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിച്ചവെക്കുന്ന ഘട്ടത്തിലും നമ്മുടെ കൗമാരപ്രായത്തിലും നമ്മുടെ യൗവനത്തിലും നമ്മുടെ കൂടെ രക്ഷാകർതൃത്വത്തിന്റെ രണ്ട് ഭാഗത്തും നിലകൊള്ളുന്ന ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളുണ്ട്. അതുമാത്രമല്ല, നമ്മ വളർത്തിയെടുക്കുന്നിടത്ത് സുപ്രധാനമായ പങ്കുവഹിക്കുന്നത് സ്നേഹകാരുണ്യം കൊണ്ട് നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ അയൽക്കാരുണ്ട്, നമ്മുടെ ബന്ധുമിത്രാദികളുണ്ട്, നാം പഠിക്കുന്ന നമ്മുടെ കലാലയമുണ്ട്, നമുക്ക് ചികിത്സ നൽകിക്കുന്ന നമ്മുടെ പൊതു ആരോഗ്യ കേന്ദ്രമുണ്ട്. അങ്ങനെ ഞാൻ ഞാനാകുന്നിടത്ത് എൻ്റെ കൂടെ കൈത്താങ്ങായി വർത്തിച്ച ഒരുപാട് സാമൂഹ്യ സംവിധാനങ്ങളുണ്ട്, മനുഷ്യരുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ കൈത്താങ്ങോടുകൂടിയാണ് നമ്മൾ ഓരോരുത്തരും ശക്തരെന്ന് വിചാരിക്കുന്ന, സ്കിൽഡ് എന്ന് വിചാരിക്കുന്ന, കഴിവുള്ളവരെന്ന് വിചാരിക്കുന്ന, പ്രഗത്ഭരെന്ന് വിചാരിക്കുന്ന പൊസിഷനിലേക്ക് എത്തുന്നത് എന്ന് നമുക്കറിയാം. ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആരും സ്വയമേവ പിറന്നു വന്ന് എന്നിട്ട് അവൻ സ്വയമേവ വളർന്നു വന്നവനല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ വളർച്ചയിൽ, നമ്മുടെ പുരോഗതിയിൽ നാം എത്തിപ്പെട്ട നമ്മെ നാം ആക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച സാമൂഹ്യ സംവിധാനത്തോടും ചുറ്റുമുള്ള സമൂഹത്തോടും നമുക്ക് നിർവഹിക്കാനുള്ള കടപ്പാടിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറയുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. അത് വിസ്മരിക്കുന്നവൻ യഥാർത്ഥത്തിൽ മനുഷ്യത്വം വിസ്മരിക്കുന്നവനാണ്. അത് വിസ്മരിക്കുന്നവൻ യഥാർത്ഥത്തിൽ സാമൂഹ്യ പ്രതിബദ്ധത എന്ത് എന്ന കാര്യം കൂടി വിസ്മരിക്കുന്നവനാണ്. അതുകൊണ്ട് അങ്ങനെ തിരിച്ചുള്ള കടപ്പാടിന്റെ ആ ഉത്തരവാദിത്തമാണ് എൻ്റെ പ്രിയപ്പെട്ട ഈരാറ്റുപേട്ടയിലുള്ള സാമൂഹ്യ പ്രമുഖരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കാരോടെല്ലാം കടപ്പാടുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് ജന്മം നൽകിയ ദൈവത്തോട് നമുക്ക് കടപ്പാടുണ്ടോ? നമ്മെ പോറ്റി വളർത്തിയ മാതാപിതാക്കളോട് നമുക്ക് കടപ്പാടുണ്ടോ? നമുക്ക് സ്നേഹം തന്ന നമ്മുടെ ചുറ്റുപാടുകളോട് നമുക്ക് കടപ്പാടുണ്ടോ? നമ്മുടെ ചുറ്റും ജീവിക്കുന്ന സഹജീവികളോട് നമുക്ക് കടപ്പാടുണ്ടോ? ആ കടപ്പാട് വിസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ മനുഷ്യരെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. സ്വാർത്ഥരായ ഒരു സാമൂഹ്യ കൂട്ടം നമുക്ക് ചുറ്റും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവനവന്റെ സുഖത്തെ മാത്രം പരിഗണിക്കുന്ന ഒരു തലമുറ നമുക്കിടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ ഭാരമാകുന്ന, അമ്മ ഭാരമാകുന്ന, അതുപോലെ തന്നെ മാതാപിതാക്കൾ ഭാരമാകുന്ന, അതേപോലെ തന്നെ കൂടെയുള്ളവർ ഏതോ അർത്ഥത്തിൽ രോഗികളാകുമ്പോൾ അവർ ബാധ്യതയാകുന്ന സ്വഭാവത്തോടുകൂടി സ്വന്തം സുഖാസ്വാദനത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാവുന്നതാണ്. ഇന്ന് നിങ്ങൾ പത്രകോളങ്ങൾ വായിക്കുന്നില്ലേ? പത്രകോളങ്ങളിൽ പലപ്പോഴും നമ്മുടെ കണ്ണുകളെ ഈറനണിയിക്കുന്ന വാർത്തകൾ നമുക്ക് കിട്ടാറില്ലേ? എങ്ങനെയാണ് ഒരച്ഛന് നേരെ വാളോങ്ങാൻ ഒരു മകന് കഴിയുക? എങ്ങനെയാണ് തനിക്ക് ജന്മം നൽകിയ ആ ജന്മം നൽകിയതിന്റെ അടയാളമായ അമ്മയുടെ പൊക്കിൾ കൊടിയിലേക്ക്, നാഭിയിലേക്ക് ചവിട്ടുന്ന മക്കളെ നമുക്ക് കാണാൻ കഴിയുക? അതെല്ലാം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരമൊരു കാലത്താണ് കടപ്പാട് നിർവഹിക്കുവാൻ ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, കടപ്പാട് നിർവഹിക്കാൻ മറന്നുപോകുന്ന ഒരു സമൂഹം പുറന്തു തള്ളുന്ന തകർന്ന മനുഷ്യരെ, തളർന്ന മനുഷ്യരെ ചേർത്ത് നിർത്താനുള്ള ഒരു സംരംഭം എന്ന അർത്ഥത്തിൽ കരുണ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. നമ്മളൊരു പക്ഷേ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് അരജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അരജീവിതങ്ങൾ എന്ന് ഞാൻ പ്രയോഗിച്ചത് പല കാരണങ്ങളാൽ ജീവിതത്തിന്റെ പാതി പല അർത്ഥത്തിലും നഷ്ടപ്പെട്ട ആളുകൾ, പൂർണ്ണാരോഗ്യമില്ലാത്ത ആളുകൾ, രോഗികളായ ആളുകൾ, അതുപോലെ തന്നെ നട്ടലിന് ക്ഷതമേറ്റ ആളുകൾ, ജീവിതത്തിൽ അവരുടേതല്ലാത്ത കുറ്റത്താൽ ജീവിതത്തിൽ പൂർണ്ണാരോഗ്യത്തോടുകൂടി പിറവിയെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ. അവർ ഒരു പരീക്ഷണമല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം. അവർക്കൊരു പരീക്ഷണമാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ പാരാപ്ലീജിയ രോഗികളായ നിരവധി ആളുകളെ എങ്ങനെയാണ് അധിക പാരാപ്ലീജിയ രോഗികളും ഉണ്ടാകുന്നത്? യഥാർത്ഥത്തിൽ അവർ പിറന്നു വിടുമ്പോൾ അവരുടെ നട്ടലിന് യാതൊരു കുഴപ്പവുമില്ല. ഒട്ടുമിക്ക പാരാപ്ലീജിയ രോഗികളെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഞാൻ ഏറെക്കാലമായി പാരാപ്ലീജിയ എന്ന് പറയുന്ന സംവിധാനവുമായി ബന്ധപ്പെട്ടുകൂടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ആളുകളിലേക്ക് നമ്മൾ പോയാൽ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് പലരും പാരാപ്ലീജിയ നട്ടലിന് ക്ഷതമേറ്റ് കിടപ്പിലാകുന്നത്.
ഒന്നുകിൽ തന്റെ ഉപജീവന മാർഗത്തിനിടയിൽ മരത്തിൽ നിന്ന് താഴോട്ട് വീണവർ, അതല്ലെങ്കിൽ അവൻ അവന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്ക് അടിതെറ്റി താഴെ പോയവർ, അതുമല്ലെങ്കിൽ ആക്സിഡന്റിൽ പലപ്പോഴും നട്ടലിന് പരിക്കേറ്റവർ, അങ്ങനെയുള്ള ഏതെങ്കിലും അർത്ഥത്തിൽ ഒരിക്കലും നനച്ചിരിക്കാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഘട്ടത്തിൽ പൊടുന്നനെ വന്നു വീഴുന്ന ആക്സിഡന്റിൽ ഇത്തരം ആളുകൾ പലപ്പോഴും ഇരുട്ടറകളിലേക്ക് തള്ളപ്പെടുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അവർക്കും ജീവിതം കൊടുക്കണം, അവർക്കും പ്രതീക്ഷ നൽകണം, അവർക്കും പരിചരണം ലഭിക്കണം. അവരുടെ മുഖത്ത് അല്ലെങ്കിൽ അവർ ഒരു ഭാരവും ബാധ്യതയുമായി വെറുപ്പോടും മറപ്പോടും കൂടി അവരെ കാണുമ്പോൾ അവരനുഭവിക്കുന്ന അന്തസംഘർഷങ്ങൾക്ക് മറുതി വരുത്തണം. അങ്ങനെ വീണ് കിടക്കുന്ന വീട്ടിൽ ഉപജീവന മാർഗം കണ്ടെത്താൻ പോലും മറ്റാരുമില്ലാതെയാകുമ്പോൾ കൊച്ചു കൊച്ചു കുടിലുകളിൽ ഇങ്ങനെ വീണ് കിടക്കുന്ന മനുഷ്യർക്ക് അവർ ഭാരമാവുകയും ആ കുടുംബത്തിന് അവർ ഭാരമാവുകയും ചെയ്യുമ്പോൾ അവർക്ക് സമൂഹത്തിന്റെ ബാധ്യത എന്ന അർത്ഥത്തിൽ അവർക്ക് സഹായത്തിന്റെയും സഹകരണത്തിന്റെയും കൈത്താങ്ങ് അവർക്ക് നൽകണം. സഹതാപം ആരും ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള, ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് തീർച്ചയായും നമുക്ക് നിർവഹിക്കാനുള്ളത്. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിലുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണ് കരുണയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പുറന്തള്ളുന്ന അല്ലെങ്കിൽ പല കാരണങ്ങളാൽ മനുഷ്യർ പലപ്പോഴും കടപ്പാട് മറന്ന് പുറന്തള്ളുന്ന, അങ്ങനെയാണല്ലോ. ഞാൻ പലപ്പോഴും എൻ്റെ യാത്രയിൽ അഗതി മന്ദിരങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഒരഗതി മന്ദിരത്തിൽ വയനാട് പോകുമ്പോൾ അവിടെയുള്ള സംഘാടകർ പറഞ്ഞു, അവരോട് നിങ്ങൾ അവരുടെ ചരിത്രം ചോദിക്കരുത് എന്ന്, അവരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ മക്കളില്ലേ എന്ന് ചോദിക്കരുത് എന്ന്. അവരുടെ ജീവിതം ഒരു മെഴുകുതിരിവട്ടം പോലെ എരിഞ്ഞൊടുങ്ങിയതിന് ശേഷം അവർ വളർത്തിയെടുത്ത മക്കളാൽ പുറന്തള്ളപ്പെട്ടതിൻ്റെ വേദനകളിൽ നിന്ന് അവർ അതിനെ വിസ്മൃതിയിലേക്ക് തള്ളി അവർ ഒരു പുതിയ ജീവിതത്തിലേക്ക് ചുവട് വെച്ച് വരുമ്പോൾ നിങ്ങൾ അവരുടെ പഴയ കാലത്തെ അവരോട് ഓർമ്മിപ്പിച്ചു പോകരുത് എന്ന് ഒരഗതി മന്ദിരത്തെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില അഗതി മന്ദിരങ്ങളിലെല്ലാം ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല ഉമ്മമാർ, നല്ല അമ്മമാർ, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ അവർ ചെലവഴിച്ചത് അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. പക്ഷെ മക്കൾ വളർന്നപ്പോൾ, കടപ്പാടുകൾ അവർ മറന്നപ്പോൾ, അവർ അവരുടെ ഭാര്യമാരും മക്കളുമായിട്ട് അവരുടെ ജീവിതയാത്രയിൽ അവർ വിദേശത്തേക്ക് പറന്നപ്പോൾ മാതാപിതാക്കളെ പുറന്തള്ളിയിട്ടാണ് അവർ യാത്രയാകുന്നത്. അവരാലോചിക്കാറില്ല നാളെ മക്കളാൽ, സ്വന്തം മക്കളാൽ അവർക്കും വരാനുള്ളത് ഇതാണ് എന്ന്. അങ്ങനെ ആ അർത്ഥത്തിൽ പുറന്തള്ളിയ ഒരുപാട് ആളുകൾക്ക് കരുണ അതിൻ്റെ അഭയം നൽകിയിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. ഇപ്പോൾ കരുണ അതിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്ത ഒരു ചുവടുവെപ്പ് കൂടി വെക്കുകയാണ്. ആ ചുവടുവെപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു തരത്തിലേക്ക് നെട്ടലിന് ക്ഷതമേറ്റവർ, അതല്ലെങ്കിൽ ജീവിത ഓട്ടത്തിനിടയിൽ പരിക്ക് പറ്റിയവർ, അവർക്ക് ഫിസിയോതെറാപ്പിയിലൂടെ അവരുടെ ജീവിതത്തിൽ കുറച്ചുകൂടി നിവർന്ന് നിൽക്കാൻ, അവരുടെ ജീവിതത്തിൽ നടക്കാൻ, അവർക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ, അവർക്ക് അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു ട്രീറ്റ്മെന്റിന്റെ കൂടി തലത്തിലേക്ക് കരുണ പ്രവേശിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. അതിന് ഒരുപാട് അർത്ഥമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, തങ്ങൾ നട്ടലിന് ക്ഷതമേറ്റ് നാല് ചുമരുകൾക്കകത്തേക്ക് തങ്ങളുടെ ജീവിതം പരിമിതപ്പെട്ടു എന്ന നിരാശയിലേക്ക് വീണുപോകുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാർക്ക് പറന്നുയരാനുള്ള ചിറകൊരുക്കുന്നു എന്നുള്ളതാണ് ഈ ഫിസിയോതെറാപ്പി യൂണിറ്റിലൂടെ കരുണ നിർവഹിച്ചിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് വളരാം, അവർക്ക് തിരിച്ചു വരാം, അവർക്ക് വീണ്ടും അവരുടെ ജീവിതത്തെ വീണ്ടെടുക്കാം എന്ന ആത്മവിശ്വാസമാണ് യഥാർത്ഥത്തിൽ കരുണ നൽകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പോപ്പുലേഷന്റെ, നമ്മുടെ ജനസംഖ്യയുടെ 1/3 എന്ന് പറയുന്നത് ഏതാണ്ട് 240 കോടി ജനത എന്ന് പറയുന്നത് അത്തരം ഫിസിയോതെറാപ്പി സഹായം വേണ്ടുന്ന ആരോഗ്യാവസ്ഥയിലുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ ഏതാണ്ട് വർഷത്തിൽ 30,000-ത്തോളം ആളുകൾ ഫിസിയോതെറാപ്പി പരിഗണന അർഹിക്കുന്ന സ്വഭാവത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്ത് ഏതാണ്ട് 10,000 പേർക്ക് ഒരാളെന്ന സ്വഭാവത്തിൽ ഇന്ന് ഫിസിയോതെറാപ്പി സംവിധാനമുണ്ട് എങ്കിൽ നമ്മുടെ കേരളത്തിൽ അത് 17,500 പേർക്കാണ്, നമ്മുടെ രാജ്യത്തത് 17,500 പേർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മതിയാകാത്ത വരുന്ന, അതുപോലെ തന്നെ ഇനിയും ലഭ്യമല്ലാത്ത ചില വീടുകളിൽ ഇപ്പോഴും ഈ സഹായ ഹസ്തം കിട്ടാത്ത മനുഷ്യരുണ്ട്. ചില വീടുകളിൽ ഇപ്പോഴും ഒന്ന് നിവർന്നിരിക്കാനുള്ള ഒരു പക്ഷേ ആരോഗ്യപരമായ സാധ്യതയുള്ളതോടൊപ്പം തന്നെ അതിനവസരം കിട്ടാത്തതിൻ്റെ പേരിൽ കൂരിരുട്ടിൽ അല്ലെങ്കിൽ ചുമരുകൾക്കിടയിൽ തളക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അത്തരം ഒരുപാട് മനുഷ്യർക്കുള്ള ഒരഭയ കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ ഫിസിയോതെറാപ്പി സംവിധാനത്തിലൂടെ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഞാൻ അഭിനന്ദിക്കുന്നത് രണ്ടാമത് അതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുന്നവരെയാണ്. ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങോട്ട് വരുമ്പോൾ ഈ കരുണയുമായി ബന്ധപ്പെട്ട ഭാരവാഹികളോട് ചോദിച്ചോ, നിങ്ങൾ എങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്? നിങ്ങൾക്ക് സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ടോ? അവർ പറഞ്ഞോ, ഞങ്ങൾ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് കഞ്ഞി കൊടുക്കുന്നത്, അവർക്ക് മരുന്ന് കൊടുക്കുന്നത്, അവർക്ക് നല്ല ഫെസിലിറ്റീസ് നമ്മൾ ഉറപ്പുവരുത്തുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ നാണയത്തൊട്ട് തൊട്ട് ഈ പ്രദേശത്തുള്ള സമ്പന്നരായ ആളുകളുടെ അകമഴിഞ്ഞ ഉദാരതയിൽ നിന്നുകൂടിയാണ് എന്നവർ പറയുന്നുണ്ട്. ഞാൻ അഭിനന്ദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ ശേഷിപ്പ് നിങ്ങൾ ഈ കൊടുത്തത് മാത്രമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലിയോ ടോൾസ്റ്റോയിയുടെ ഒരു കഥയുണ്ട്. ആ കഥയുടെ പേര് വാർ ആൻഡ് പീസ് എന്ന് പറയുന്ന ഒരു കഥയാണ്. ആ കഥയിൽ ഒരാൾക്ക് എത്ര ഭൂമി വേണമെന്ന് പറയുന്ന ഒരു കഥയുണ്ട്. നാം പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാകും, ഒരാൾക്ക് എത്ര ഭൂമി വേണം. നമ്മുടെ ജീവിതത്തിന്റെ നാലറ്റം മുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ സ്വന്തം കാര്യത്തിനപ്പുറം നമ്മൾ അപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ നമുക്കത് വലിയ നഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ശേഷിപ്പെന്ത് എന്ന് ചോദിച്ചാൽ, ഈരാറ്റുപേട്ടക്കാരുടെ ജീവിതത്തിന്റെ ശേഷിപ്പെന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, ഇതുപോലെ നിലാരംബരായ മനുഷ്യരുടെ പ്രാർത്ഥനയാണ് എന്നുറച്ച് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ടോൾസ്റ്റോയുടെ കഥയിൽ പറയുന്ന കഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം രാജാവ് പ്രഖ്യാപിക്കുകയാണ്, എല്ലാവർക്കും ഭൂമി കൊടുക്കാൻ പോവുകയാണ്. സൗജന്യമായ ഭൂമിദാനമാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. രാവിലെ ആളുകളെല്ലാവരും രാജകൊട്ടാരത്തിന്റെ മുമ്പിൽ വന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നടന്നു തീർക്കുന്ന ഭൂമി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. നിങ്ങൾ നടന്നു തീർക്കുന്ന ഭൂമി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. പഹമിൻ എന്ന് പറയുന്ന ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ ആ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം നടക്കാൻ തുടങ്ങി. ഭൂമി നടന്നു തീർക്കുന്നതെല്ലാം ലഭിക്കും. കുറെ നടന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഞാൻ നടന്നു തീർത്തത് മാത്രം പോരാ, ഭൂമി നടക്കുന്നിടത്തോളം കിട്ടുമല്ലോ. അദ്ദേഹം ഓടാൻ തുടങ്ങി. ഓടിത്തുടങ്ങിയപ്പോഴും അദ്ദേഹം ക്ഷീണിക്കുന്നുണ്ട്, വെള്ളം കുടിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോഴദ്ദേഹം ആലോചിച്ചോ, ഞാൻ വെള്ളം കുടിക്കാൻ നിന്നാൽ അത്രയും ഭൂമി എനിക്ക് നഷ്ടപ്പെടുമല്ലോ. അയാൾ ഓടി, വെള്ളം കുടിക്കാതെ ഓടി, ഭക്ഷണം കഴിക്കാതെ ഓടി. സൂര്യാസ്തമയത്തിന് മുമ്പ് അദ്ദേഹത്തിന് ഓടിയെത്തുന്ന ഭൂമി സ്വന്തമാക്കാനാണ് അദ്ദേഹം ഓടുന്നത്. പക്ഷേ സൂര്യാസ്തമയത്തിന് മുമ്പ് അദ്ദേഹം തളർന്നു വീണോ, അദ്ദേഹത്തിന്റെ ഛേദനയേറ്റോ, അദ്ദേഹം മരണപ്പെട്ടോ. രാജാവിന്റെ മുമ്പിൽ രാജകിങ്കരന്മാർ അദ്ദേഹത്തെയും കൊണ്ട് തിരിച്ചു വരുമ്പോ അയാൾക്ക് എത്ര ഭൂമി വേണമെന്ന് രാജാവ് ചോദിക്കുന്നുണ്ട്. കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, അയാൾക്ക് വേണ്ടത് 6 അടി മണ്ണാണ്. നമുക്ക് അവസാനം നമ്മുടെ ജീവിതത്തിന്റെ ശേഷിപ്പിൽ നമുക്ക് ലഭിക്കുന്നത് എത്രയെന്ന ചോദ്യത്തിന്റെ ഉത്തരം നമുക്കൊക്കെ കിട്ടാൻ പോകുന്നത് 6 അടി മണ്ണാണ്. ആ 6 അടി മണ്ണിനപ്പുറം നമ്മൾ ആരും കൊണ്ടുപോകാൻ പോകുന്നില്ല. പിന്നെ നമ്മുടെ ശേഷിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ജീവിതത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള നിസ്സഹായതയിൽ ഉഴലുന്ന മനുഷ്യരുണ്ടല്ലോ. ആ മനുഷ്യർ ഒരു കൈത്താങ്ങിന് വേണ്ടി പ്രയാസപ്പെടുമ്പോൾ നിങ്ങളായിട്ട് കൊടുക്കുന്ന കൈത്താങ്ങുണ്ടല്ലോ, അപ്പോൾ അവർ നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അപ്പോൾ അവർ വിട്ടയക്കുന്ന ഒരു നെടുവീർപ്പുണ്ട്, അപ്പോൾ അവർ പറയുന്ന ഒരു ആശ്വാസവാക്കുണ്ട്. ഞാൻ പറയുക, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നാണ്. ഒരൊറ്റ ഉദാഹരണം കൂടി പറയാം. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ആയിഷ ബീവിയോട് ആടറുത്ത് ദാനം ചെയ്യാൻ പറയുന്നുണ്ട്. ആടിനറുത്തിട്ട് മാംസം ദാനം ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ മാംസം ദാനം ചെയ്തോ. മാംസം ദാനം ചെയ്തിട്ട് പ്രവാചകൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബാക്കിയുള്ളത്, എന്താണ് ബാക്കിയുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബീവി പറഞ്ഞോ, അതിൻ്റെ കത്തുഫാണ് ബാക്കിയുള്ളത്. കത്തുഫ് എന്ന് പറഞ്ഞാൽ ആടിന്റെ ചുമലാണ് ബാക്കിയുള്ളത്. മഹാനായ പ്രവാചകൻ ആയിഷ ബീവിയെ പഠിപ്പിച്ചോ, അതല്ല, കൊടുത്തതാണ് ബാക്കിയുള്ളത്. കൊടുത്തതാണ് ബാക്കിയുള്ളത് എന്ന് പഠിപ്പിക്കുന്ന ഒരു ദർശനത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരുപാട് സമൂഹത്തിന് വേണ്ടി കൊടുക്കാൻ കഴിയും. നമ്മുടെ ബാക്കിയുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുത്തതാണ്. നമ്മൾ എടുത്തതൊന്നും നമ്മുടെ കയ്യിൽ ബാക്കിയില്ല. അതെല്ലാം നമുക്കിവിടെ വിട്ടേച്ചു പോകാനുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് നമുക്ക് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെയാണ് നമ്മൾ ദൈവത്തെ കണ്ടെത്തുന്നത്. ഞാൻ ഇന്ന് രാവിലെ വീട് ഉദ്ഘാടനത്തിന്റെ ഘട്ടത്തിലും ഞാൻ എന്നെ ശ്രവിച്ച, എന്നെ കേട്ട ആളുകളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ദൈവത്തെ തേടേണ്ടത് പള്ളിയിൽ മാത്രമല്ല, നിങ്ങൾ ദൈവത്തെ തേടേണ്ടത് ക്ഷേത്രത്തിൽ മാത്രമല്ല, നിങ്ങൾ ദൈവത്തെ തേടേണ്ടത് ചർച്ചിൽ മാത്രമല്ല നിങ്ങൾ ദൈവത്തെ തേടേണ്ടത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതി തേടേണ്ടത്. അള്ളാഹുവിൻ്റെ അടിയാറുകളായ മനുഷ്യരനുഭവിക്കുന്ന ദുരിതക്കയങ്ങളിൽ അവരോടൊപ്പം നിന്നാൽ അവിടെ ദൈവമുണ്ടാകും. രോഗികളോടൊപ്പം ദൈവമുണ്ടാകും, ദാഹജലമില്ലാത്തവനൊപ്പം ദൈവമുണ്ടാകും, മനുഷ്യാവകാശങ്ങൾ നിരാകരിക്കപ്പെട്ടവനോടൊപ്പം ദൈവമുണ്ടാകും. അതുപോലെ തന്നെ ജീവിതത്തിൽ ദുരിതം പേറുന്നവനോടൊപ്പം ദൈവമുണ്ടാകും. അവിടെ നമ്മൾ എത്തിയോ? നമ്മൾ ദൈവത്തോടൊപ്പം എത്തി. അവിടെ നമ്മൾ എത്തിയിട്ട് നമുക്ക് നിർവഹിക്കാനുള്ളത് ചെയ്തോ? അവിടെ ദൈവത്തിന്റെ അടുക്കൽ നിന്നുള്ള പുണ്യം നിങ്ങൾക്ക് ലഭിച്ചു. അതുകൊണ്ടല്ലേ ഖുർആൻ പറഞ്ഞത്, ലൻ തനാലൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് പുണ്യം കിട്ടണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കൊടുക്കാൻ സന്നദ്ധമാകൂ. അതുകൊണ്ട് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന കരുണ എന്ന് പറയുന്ന വറ്റാത്ത നീരുറവയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഉദാരമായി കൈയഴിച്ച് പിന്തുണക്കുന്ന ആളുകളോട് ഞാൻ പറയുക, നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങൾ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കണ്ണടക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനത്തോടുകൂടി കണ്ണടക്കാം. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഘട്ടത്തിൽ ഞാൻ ചെയ്തു വെച്ച ഇതുപോലെയുള്ള ഒരുപാട് കാരുണ്യപരമായ കാരുണ്യ പ്രവർത്തനങ്ങൾ നാളെ എനിക്കുള്ള തുണയാണ്, എൻ്റെ ഖബറിലെ തണലാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് യാത്രയാകാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇതാണ് യഥാർത്ഥത്തിൽ പുണ്യമെന്ന് പറയുന്നത്. നമ്മൾ ഐഡിയോളജി അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നതും മതമെന്ന് പറയുന്നതൊക്കെ ഇതാണ്. മനുഷ്യനെ മറക്കുന്ന മതത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? മനുഷ്യനെ മറക്കുന്ന തത്വശാസ്ത്രത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? മനുഷ്യനെ മറക്കുന്ന ദർശനങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് മതത്തിന്റെ പേരിലുള്ള വൈരമാണ്, മതത്തിന്റെ പേരിലുള്ള വൈരാഗ്യമാണ്, മതത്തിന്റെ പേരിലുള്ള എക്സ്ട്രീമിസമാണ്, മതത്തിന്റെ പേരിലുള്ള സംഘർഷമാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും കമ്മ്യൂണൽ പോളറൈസേഷൻ അതിന്റെ ആത്യന്തികതയിലേക്ക് നീങ്ങുകയാണ്. ഞാൻ പറയുന്നു, ഇത്തരം സ്നേഹഭവനമാകുന്ന മേൽക്കൂരക്ക് കീഴിൽ നിന്നുകൊണ്ട് കമ്മ്യൂണൽ പോളറൈസേഷൻ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന തൽപര കക്ഷികളെ ചെറുത്തു തോൽപ്പിക്കുന്ന സ്വഭാവത്തോടു കൂടിയുള്ള സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ചേർത്ത് നിർത്തലിന്റെയും മനുഷ്യത്വപരമായ സംസ്കാരത്തിനു കൂടി ഈ കരുണ എന്ന് പറയുന്ന മേൽക്കൂരക്ക് കീഴിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഗുണകരമാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് മതമെന്ന് പറയുമ്പോൾ, ദർശനമെന്ന് പറയുമ്പോൾ മനുഷ്യർക്കിടയിലുള്ള വൈവിധ്യത്തെ ചേർത്ത് നിർത്തി വിശ്വാസത്തിന്റെ സൗന്ദര്യത്തെ, ഇസ്ലാം എന്ന് പറയുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം സമൂഹത്തിന് ഗുണകരമാവുന്ന ഒരുപാട് മൂല്യങ്ങളെ ഉദ്ഘോഷിക്കുന്ന സൗന്ദര്യമാണ്. ഒരു വടവൃക്ഷത്തോട് ഉപമിച്ച സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തെ സാമൂഹ്യ ജീവിതത്തിൽ പ്രകാശിപ്പിക്കുവാൻ ഈ കാലഘട്ടം നമ്മോട് തേടുമ്പോൾ അതിൻ്റെ കൂടി ഏറ്റവും സുന്ദരമായൊരു ചുവടുവെപ്പാണ് ഇപ്പോൾ അതിൻ്റെ പുതിയ സംരംഭം എന്ന് പറയുന്നത്. അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്, ഇനിയും അടുത്ത ചുവടുവെപ്പ്, നേരത്തെ ഇവിടെ ഇതിൻ്റെ ചെയർമാൻ പറഞ്ഞു സ്വപ്നങ്ങളുണ്ട് എന്ന്. സ്വപ്നങ്ങളില്ലാത്തവർക്ക് ലോകത്തൊന്നും നിർവഹിക്കുക സാധ്യമല്ല. സ്വപ്നങ്ങളുള്ളവർക്കേ ലോകത്ത് അവരുടെ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും നിലനിർത്താൻ കഴിയുകയുള്ളൂ. സ്വപ്നങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു ജനത അടിമത്തത്തിന്റെ നുകം പേറേണ്ടി വരുന്ന ജനതയായിരിക്കും. സ്വപ്നങ്ങൾ ഉണ്ടാകണം. സ്വതന്ത്രമായ ഒരു രാജ്യത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച്, സഹവർത്തിത്വത്തെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ഇതുപോലുള്ള സംരംഭങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ ഉണ്ടാകണം. ഫിസിയോതെറാപ്പിയിൽ അപ്പുറത്തേക്ക് ഇനി കരുണക്ക്, കാരുണ്യത്തിന്റെ മറ്റെന്തെല്ലാം നീരുറവകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള പുതു പുതു സ്വപ്നങ്ങൾക്ക് കൂടി ഈ സംരംഭത്തിന്റെ ഈ സമാരംഭം സാഹചര്യം ഒരുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പരമകാരുണികനും കരുണാനിധിയുമായ ദൈവത്തിന്റെ തിരുനാമത്തിൽ, അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഈ സതുദ്യമത്തിന്റെ സമാരംഭം കുറിക്കപ്പെട്ടതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം വിടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.